രാഹുൽ ഗാന്ധി പ്രദർശിപ്പിച്ച രേഖകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെതല്ല എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം അവരൊരു നോട്ടീസ് രാഹുൽ ഗാന്ധിക്ക് നൽകുകയുണ്ടായി. ചില ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് തരികയാണെങ്കിൽ ഞങ്ങൾ തന്നെ അന്വേഷണം ഏറ്റെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം കൊടുക്കുമോ ഇനി?
അല്ല, എന്താണ് ഇവരുടെ ഉദ്ദേശം? അങ്ങനെയാണെങ്കിൽ കർണാടക ഇലക്ഷൻ കമ്മീഷൻ പിരിച്ചുവിട്ടിട്ട് എന്ത് ചെയ്യും? നേരെ കോൺഗ്രസിനെ ഏൽപ്പിക്കുന്നേ.
ഉം.
ഇവരുടെ ഉത്തരവാദിത്വം എന്താണ്?
ഉം.
ഇവരുടെ ഉത്തരവാദിത്തം രാഹുൽ ഗാന്ധി ഒരു, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ അഞ്ചോ ആറോ പേരുകൾ പറഞ്ഞല്ലോ.
ഉം.
ആ പേരുകൾ പറഞ്ഞതിൽ ഒരു പേരിൻ്റെ കാര്യം, ശകുൻ റാണി എന്ന് പറയുന്ന ഒരാളുടെ പേര്, ആ പേരാണ് ഇവർ പറഞ്ഞേക്കണത്. അത് ഇവർ പരിശോധിച്ചു എന്നാണ് പറയണത്. ഏത് മറ്റേ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ ചെറുതായിട്ട് ആകെ സമയം കിട്ടിയത് കൊണ്ട് അവരെന്ത് ചെയ്ത് പരിശോധിച്ച്.
അതെ, പ്രിലിമിനറി.
ഇവരതിൻ്റെ ഇട കൂടി എന്താ വല്ല റെസ്റ്റോറൻറ്റ് നടത്തണ്ട അവിടെ. അപ്പോൾ അത് പരിശോധിച്ച് പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ശകുൻ റാണിയോട് ചോദിച്ചു എന്ന്, നിങ്ങൾ രണ്ട് തവണ വോട്ട് ചെയ്തോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ രണ്ട് തവണ വോട്ട് ചെയ്തിട്ടില്ല, ഒരു തവണ വോട്ട് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അത് ഇവരങ്ങനെ തന്നെ വിശ്വസിച്ച്.
ഉം.
യഥാർത്ഥത്തിൽ ഇവർ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആയത് നന്നായി. വല്ല പോലീസോ അല്ലെങ്കിൽ വലിയ അന്വേഷണ സംവിധാനമാണെങ്കിൽ ഇവരെന്ത് ചെയ്യും? കൂടത്തായി ജോളിയിലൂടെ എന്നിട്ട് ചോദിക്കുക, നിങ്ങൾ അഞ്ചു പേരെ സൈഡ് കഴിച്ച് കൊന്നോന്ന് ചോദിക്കുക. അപ്പോൾ ഇല്ലെന്ന് പറയുമ്പോഴത്തേക്ക് ആ ശരിയെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുമോ? നോട്ടീസ് അയക്കുക. ഈ ശകുൻ റാണിയുടെ കേസിൽ എന്താണ്, ഒരേ ബൂത്തിൽ ഒന്ന് മുന്നൂറിൽ മുന്നൂറ്റി സംതിങ് ഉള്ള നമ്പറിലും ഒന്ന് ആയിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന നമ്പറിലും രണ്ട് പേരുകളിൽ അവരുടെ വോട്ട് അവിടെ ചേർത്തേക്കാണ്. അത് ഫോം സിക്സ് ഉപയോഗിച്ചു, അതായത് കന്നി വോട്ടറുടെ വോട്ട് പേര് ഉപയോഗിച്ച് അവിടെ ചേർത്തേക്കാണ്. ആ ചേർത്തേക്കുന്നതിൽ ഇവർക്ക് എഴുപതോളം വയസ്സുള്ള ഒരു സ്ത്രീയാണ്. അപ്പൊ അതിൽ തന്നെ തീർത്തും അസ്വാഭാവികതയുണ്ട്. മനസ്സിലായോ? അതാണ് ഒന്നാമത്തെ കാര്യം. ആ ഒന്നാമത്തെ കാര്യത്തിൽ ഇത് രണ്ട് തവണ ഇങ്ങനെ ചേർക്കപ്പെട്ടു. ഇനി രണ്ടാമത് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേറെ ആരെങ്കിലും വോട്ട് ചെയ്തായിരിക്കുമല്ലോ. അതായത് എഴുപത് വയസ്സ് കഴിഞ്ഞാൽ ശകുൻ റാണി വന്ന് വോട്ട് ചെയ്യൂലെന്ന് രാഹുൽ ഗാന്ധി തന്നെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്ത് വിദണ്ഡവാദമാണ് ഇവർ ഉന്നയിക്കുന്നത്? ഇവർ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആണോ അതോ ഫൂൾസ് കമ്മീഷൻ ഓഫ് ഇന്ത്യ ആണോ? എന്താണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇനി രണ്ടാമതൊരു കാര്യം അവർ പറയുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ രേഖയല്ല ഇവർ രണ്ട് തവണ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി പുറത്തു വിട്ടേക്കണേന്നാണ്.
അല്ല, ഓ അതെ അതെ, ആ രേഖയല്ല.
മനസ്സിലായോ? ആ രേഖയല്ല എന്നാണ്. ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടർ പട്ടികയാണ് രാഹുൽ ഗാന്ധി ഉപയോഗിച്ചത്, അത് അഭിപ്രായ വ്യത്യാസമില്ല. ഇനി ഇവർ പറയണെന്ന് വെച്ചാൽ അവിടെ ഇരുന്ന കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റ് പുറത്തേക്കൂട്ട രേഖയാണെന്നാണ് പറയണത്. അതായത് ഈ പറയുന്ന രണ്ട് നമ്പറുകളിലും ഈ ശകുൻ റാണിയുടെ വോട്ട് രേഖപ്പെടുത്തിയതായി കാണുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞേക്കണത്. അതിൽ രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് പറഞ്ഞു ഇത് ശകുൻ റാണി എന്ന് പറയുന്ന ഒരാളായിരിക്കില്ല എന്ന് പറഞ്ഞു. ഓക്കെ, ഇനി ഇതിവിടെ നിൽക്കട്ടെ. ഇതൊക്കെ ക്രിമിനൽ കുറ്റമാണ്. നമ്മൾ ബോധപൂർവം നമ്മൾ രണ്ട് തവണ വോട്ട് ചേർക്കുന്നുണ്ടെങ്കിൽ ഗൗതം, ഇത് ക്രിമിനൽ കുറ്റമാണ്. ഇനി ഇത് പോട്ടെ, വേറെ നിരവധി ആളുകളുടെ പേരുകൾ രാഹുൽ ഗാന്ധി പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ഇവർക്ക് എന്താ മൗനം? ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഓഫീസ് മറ്റേ അന്റാർട്ടിക്കയിലല്ലല്ലോ, സൗത്ത് ആഫ്രിക്കയിലും അല്ല, ഫ്ലൈറ്റ് കയറി വരണ്ടല്ലോ, ബാംഗ്ലൂർ തന്നെയാണല്ലോ. ഈ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ മറ്റേ കർണാടകത്തിന്റെ ഹെഡ് ഓഫീസ് ബാംഗ്ലൂർ ആണെങ്കിൽ ആ ബാംഗ്ലൂരുള്ള ബാംഗ്ലൂർ സെൻട്രലിലും ബാംഗ്ലൂർ നോർത്തിലും ഇന്നലെ മുന്നൂറ്റൻപത് പേരുള്ള ഒരു കെട്ടിടം കണ്ടെത്തിയിട്ടുണ്ട്, എൺപത് പേർക്ക് വോട്ട് ചെയ്യുന്ന ഒരു കെട്ടിടം കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്ക് എന്ത് ചെയ്ത് അന്വേഷിക്കാൻ പറ്റാത്ത?
എന്തായാലും ഈ ഈ നോട്ടീസിനെയൊക്കെ എന്താണ് സംഘപരിവാർ ഗ്രൂപ്പുകൾ വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ്. ഈ ഈ നോട്ടീസിൽ പറയുന്നത് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് ഇത് എലക്ഷൻ കമ്മീഷന്റെ ഡാറ്റയാണെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എലക്ഷൻ കമ്മീഷൻ ഒരു വലിയ സംശയത്തിന്റെ നിഴലിലാവുകയാണ് ചെയ്യുന്നത്. രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ തന്നെ വലിയൊരു സംശയത്തിന്റെ നിഴലിലാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറേ നാളത്തേക്ക് ഇങ്ങനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി ഒരു ത്രില്ലിംഗ് സ്വഭാവമൊക്കെ ക്രിയേറ്റ് ചെയ്ത് കുറേ കഴിഞ്ഞിട്ട് ഈ ഡാറ്റകളൊക്കെ കൊടുക്കാം, രേഖകളൊക്കെ കൊടുക്കാം എന്നായിരിക്കുമോ രാഹുൽ ഗാന്ധി ചിന്തിക്കുന്നുണ്ടാവുക?
അല്ല, ഇതിൽ അല്ല അല്ല ഗൗതം പറയുന്ന പോലെ അല്ല കാര്യം. ഗൗതം പറ
അല്ല, ഇത് ഒരു ഒരു എന്താണ് ഇത് സംഭവം പരിഹരിക്കപ്പെടണ്ടേ?
ഏതാ
ആ ഈ പ്രശ്നം പരിഹരിക്കപ്പെടണ്ടേ?
പ്രശ്നം? എങ്ങനെയാണ് ഗൗതം പരിഹരിക്കപ്പെടേണ്ടത്?
അല്ല, പരിഹരിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തിന് രേഖ സമർപ്പിച്ചാൽ എന്താണ്?
കേട്ടില്ല.
ഇദ്ദേഹത്തിന് പരിഹരിക്കണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള താല്പര്യം, രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുന്നതിൽ രാഹുൽ ഗാന്ധിക്ക് വല്ലാത്ത വേവലാതിയുണ്ട്, സങ്കടമുണ്ട്.
ആ, വെരി ഗുഡ്. ഈ ആത്മാർത്ഥത രാഹുൽ ഗാന്ധിക്ക് മാത്രം മതി, ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിക്കും വേണ്ട, അമിത്ഷായ്ക്കും വേണ്ട, വേറെ മത്സരിച്ച് ജയിച്ച കക്ഷികൾക്കൊന്നും വേണ്ട.
അതിനുള്ള അവരൊക്കെ കള്ളന്മാരല്ലേ? നിലവിൽ രാഹുലാണല്ലോ.
അവരെ കള്ളന്മാരാണെന്ന് സമ്മതിച്ചല്ലോ.
ആ ആ അവരൊക്കെ കുഴപ്പക്കാരാണെന്നാണല്ലോ പൊതുവെയുള്ള ഒരു ഇത് എന്ന് പറയുന്നത്.
അന്നതിന് ബാക്കി പറയാം. ആ, അന്നതിന് ബാക്കി പറയാം. വെരി ഗുഡ്. ആ, കഴിഞ്ഞല്ലോ, അതിന് മുദ്രം കേൾക്കോട്ടോ. അങ്ങനെ ഇലക്ഷൻ കമ്മീഷനെ രാഹുൽ ഗാന്ധിക്ക് വിശ്വാസമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞുതരാം. അഞ്ച് കൊല്ലങ്ങൾ കൊണ്ട് മഹാരാഷ്ട്രയുടെ തെരഞ്ഞെടുപ്പിൽ അഞ്ച് കൊല്ലങ്ങൾ കൊണ്ട് ചേർത്തത് മുപ്പത്തി ഒൻപത് ലക്ഷം വോട്ടാണ് പുതിയതായി ചേർത്തതെങ്കിൽ നിങ്ങൾ അറിയേണ്ടത് തൊട്ടടുത്ത നാല് മാസങ്ങൾ കൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് ചേർത്തത് നാൽപ്പത് ലക്ഷം വോട്ടുകളാണ്. ആ നാൽപ്പത് ലക്ഷം വോട്ടുകളിൽ തന്നെ പതിനെട്ട് വയസ്സും ഇരുപത്തിരണ്ട് വയസ്സും, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രായപൂർത്തിയാവരുടെ നമ്പർ അതിൻ്റെ പകുതിയേ വരുള്ളൂ. എന്നിട്ടും നാൽപ്പത് ലക്ഷം വോട്ടുകൾ എങ്ങനെ ചേർക്കപ്പെട്ടു എന്ന് പറഞ്ഞ് പരാതികളും അതുപോലെ തന്നെ അവിടെ സംശയങ്ങളും ഒക്കെ തന്നെ കോൺഗ്രസ് ഉന്നയിച്ചതാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, മഹാരാഷ്ട്രയുടെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ടോട്ടൽ പോപ്പുലേഷനേക്കാൾ ഇരുപതോ മുപ്പതോ ലക്ഷം കൂടുതലാണ് ഇപ്പോൾ മഹാരാഷ്ട്ര സ്റ്റേറ്റ് ഗവൺമെൻറ് വോട്ടർ പട്ടിക. ഇത്രമാത്രം ഇല്ലോജിക്കലായിട്ടുള്ള ഒരു വോട്ടർ പട്ടിക ഉണ്ടാകുന്നുവെങ്കിൽ അത് പരിശോധിക്കാൻ പലതവണ പരാതി കൊടുത്തിട്ടും ഒരു നടപടിയും എടുക്കാത്ത ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയെ ഇനിയും നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യൂ എന്നാണ് പറയുന്നതെങ്കിൽ ഞങ്ങൾക്ക് സൗകര്യമില്ല. ഈ സൗകര്യമില്ല എന്നൊരു കാര്യമാണ് ശുചീകരണ തൊഴിലാളിയായി ഇരുപത് കൊല്ലം ധർമ്മസ്ഥലയിൽ പണിയെടുത്ത ഒരാൾ പോലും പറഞ്ഞത്. ഞാൻ ഇനി പോലീസിനോട് ഇൻഫർമേഷൻസ് കൊടുക്കണമെങ്കിൽ അത് എനിക്ക് വിശ്വാസമുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ വരണമെന്ന് പറഞ്ഞു. ആദ്യം ഗവൺമെന്റ് വിസമ്മതിച്ചു. അപ്പോഴാണ് പ്രണബ് മൊഹന്തി എന്ന് പറയുന്ന ഒരു ഡി ജി പിയെ തന്നെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചത്. ആ അന്വേഷണ ചുമതല ഏൽപ്പിച്ചപ്പോഴാണ് അദ്ദേഹം മൊഴി കൊടുക്കാനും കാര്യങ്ങൾ തുറന്നു പറയാനും തയ്യാറായത്. അല്ലാതെ ധർമ്മസ്ഥലയിലെ ധർമാധികാരിയോട് ചെന്ന് നിങ്ങൾ പരാതി പറഞ്ഞോളൂ, കാരണം അദ്ദേഹം എല്ലാം പരിശ പരിഹരിച്ചു തരും, കാരണം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിന് അദ്ദേഹത്തോട് തന്നെ പരാതി പറയൂ എന്ന് പറയുന്ന വിദണ്ഡവാദമാണ് നിങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ചോദ്യം നേരെ തിരിച്ചാണ്. എൻ്റെ ചോദ്യം
അങ്ങനെയാണെങ്കിൽ കോടതി പോട്ടെ, അങ്ങനെയാണെങ്കിൽ കോടതി പോട്ടെ രാഹുൽ ഗാന്ധി.
കേട്ടില്ല.
ഇലക്ഷൻ കമ്മീഷണറെ വിശ്വാസമില്ല, അവർ മോഡിക്ക് ഭജന പാടുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പൊ ഇത് ഇതിങ്ങനെ സംശയത്തിന്റെ നിഴലിൽ ആരോപണവുമായിട്ട് ഇതിനൊരു കൃത്യമായിട്ടുള്ളൊരു
ആ ഞാൻ നേരെ തിരിച്ചൊരു കാര്യം ചോദിക്കുന്നു സുഹൃത്തെ, അതിനെന്താ കുഴപ്പമുള്ളത്? ഈ നാട്ടിലെ ആർക്കും ബോധ്യമാകുന്ന രീതിയിൽ അത് ജനത്തിനോട് പറഞ്ഞാൽ എന്താ കുഴപ്പം? ഞാൻ നേരെ തിരിച്ചു മറ്റൊരു കാര്യം കൂടി ചോദിക്കുന്നു. ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നഷ്ടപ്പെടുത്താൻ വേണ്ടി രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നു എന്നാണല്ലോ അവർ പറയുന്നത്.
അതെ,
അങ്ങനെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസ്യത വീണ്ടെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ആരുടേതാണ്?
അവരുടെ തന്നെയാണ്.
ആരുടേതാണ്?
അതെ,
അവരുടേതാണ്. ഈ നാട്ടിൽ നാളെ ഗൗതം ഇരുന്നിട്ട് രതീഷ് ചക്രപാണി വെറും വൃത്തികെട്ടവനാണെന്ന് പറഞ്ഞൊരു വാചകം പറയുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ എനിക്കെതിരെ ഒരു ഡിഫമേറ്ററി ആയിട്ടുള്ള പരാമർശം നടത്തുന്നു, എന്ത് ചെയ്യണം? ഞാൻ പരാതി കൊടുക്കണം. മനസ്സിലായ? ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ എല്ലാ സൗകര്യവുമുണ്ടല്ലോ. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന്റെ പുറത്ത് ഇവർക്ക് കേസെടുക്കാൻ ധൈര്യമുണ്ടോ? എന്താ അത് ചെയ്യാത്തത്?
പലപ്പോഴും കേസെടുത്തിട്ടുണ്ട്, രാഹുൽ ഗാന്ധി കോടതി കയറിയിട്ടുമുണ്ട്.
ഇതിന്റെ നിങ്ങൾ പലപ്പോഴും കേസെടുത്തിട്ടുണ്ടാവും. ആ കേസിൻ്റെയൊക്കെ ഈ കേസിൽ എന്തായാലും രാഹുൽ ഗാന്ധി ജയിലിലല്ലല്ലോ ഇപ്പൊ കിടക്കണത്. രാഹുൽ ഗാന്ധി ജയിലിലല്ലല്ലോ കിടക്കണത്. രാഹുൽ ഇന്ന് ഞാനൊരു കാര്യം തിരിച്ച് നിങ്ങളോട് ചോദിക്കട്ടെ, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് പോലെ വലിയ പ്രക്ഷോഭം ഉണ്ടാകുകയും ഈ സംശയങ്ങളൊക്കെ ഉന്നയിക്കുകയും ചെയ്തപ്പോൾ അനങ്ങാതിരുന്ന ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്തുകൊണ്ടാണ് ഇപ്പൊ എന്ത് ചെയ്തത്, ചാടി എണീറ്റത്?
ഇല്ലേ? അതെ,
ചാടി എണീറ്റത് ഒരൊറ്റ കാര്യമുള്ളൂ. രാമലീല എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്, ഒരു ദിലീപിന്റെ സിനിമ, അരുൺ ഗോപിയുടെ.
അരുൺ അരുൺ ഗോപിയുടെ.
ആ അരുൺ ഗോപിയുടെ രാമലീല എന്ന് പറയുന്ന സിനിമയിൽ മുകേഷിന്റെ ഒരു കഥാപാത്രമുണ്ട്, വെകിളി വാസു എന്ന് വിളിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്, എന്താണെന്നറിയാമോ? നമുക്ക് തെറ്റ് പറ്റിയെങ്കിൽ അതിലിതുപോലെ ദിലീപ് ഒന്നും പരാതി കൊടുക്കുന്നില്ല. ദിലീപ് മറ്റേ ഒളിച്ചിരുന്ന് ചില ചില കാര്യങ്ങൾ എന്ത് ചെയ്യാണ്, പുറത്തേക്ക് വിടുകയാണ് ചെയ്യണം. അപ്പൊ അതിൽ വെകിളി വാസു എന്ന് പറയുന്ന ഈ മുകേഷ് അവതരിപ്പിക്കുന്ന കഥാപാത്രം പറയുന്നുണ്ട്, ഇത് കേരളമാണ്, അതുകൊണ്ട് നമുക്ക് തെറ്റ് പറ്റിയെങ്കിൽ നമ്മൾ തന്നെ തിരുത്തണം, അല്ലാതെ നമ്മൾ തിരുത്തില്ലെങ്കിൽ ജനങ്ങൾ പിടിച്ച് തിരുത്തും എന്നാണ് നമ്മൾ മനസ്സിലായ. അതേപോലെ തന്നെ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഈ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് ഒരു കാര്യം ഞാൻ സിമ്പിളായിട്ട് രാഹുൽ ഗൗതത്തിനടുത്ത് ചോദിക്കുന്നു. കേരളത്തിലുള്ള ആകെ ജീവിച്ചിരിക്കുന്ന ആളുകൾ മൂന്ന് കോടിയാണെന്ന് വിചാരിക്കുക. സപ്പോസ് ഓക്കെ, രണ്ട് കോടി എൺപത് ലക്ഷമാണ്. ഇന്ത്യയിലുള്ള വോട്ടർമാർ തൊണ്ണൂറ്റി ആറ് കോടിയാണല്ലോ. അതിൽ അറുപത് കോടിയിൽ പരം ആളുകളാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. ഒരു സുപ്രഭാതത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഒരു ഡാറ്റ പുറപ്പെടുവിക്കുകയാണ്. അതായത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആളുകൾ നമ്മുടെ ഇന്ത്യയിൽ നൂറ് കോടി ഉള്ളെന്ന് വിചാരിക്കുക. ഒരു നൂറ്റിപ്പത്ത് കോടിയുടെ വോട്ടേഴ്സ് ലിസ്റ്റ് വന്നാൽ അതങ്ങനെ ആകില്ലല്ലോ എന്ന് വിചാരിച്ച് സ്വയം തിരുത്താനുള്ള ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്തം ഈ പറയുന്ന മറ്റേ ഇലക്ഷൻ കമ്മീഷൻ ഇല്ലേ?
അതെ,
ഇല്ലേ? ഗൗതത്തിന്റെ വീട്ടിൽ ഗൗതത്തിന്റെ വരുമാനം അമ്പതിനായിരം, ഒരു മിനിറ്റ്, ഗൗതത്തിന്റെ വീട്ടിലേക്ക് കിട്ടുന്ന വരുമാനം അമ്പതിനായിരം രൂപ.
അതെ,
ഗൗതത്തിന്റെ വീട്ടിൽ ഒരു തവണ ചെലവ് വരുന്നു, അത് എഴുപത്തയ്യായിരം രൂപ ചെലവ് വരുന്നു. ഗൗതം ആരുടെ നിന്നും കടം മേടിച്ചിട്ടില്ല, അമ്പതിനായിരം രൂപ എടുത്താണ് ചെലവാക്കിയേക്കണത്. പക്ഷെ അത് ഒരിക്കലും എഴുപത്തയ്യായിരം രൂപ പറ്റില്ലല്ലോ ഗൗതം.
അല്ല,
അപ്പൊ ഗൗതം ഒന്ന് പരിശോധിക്കില്ലേ ഇതെങ്ങനെയാണ് എന്ത് ചെയ്യുന്നതെന്ന്? അത്തരത്തിലുള്ള ഒരു സാമാന്യ ബുദ്ധി പോലും കാണിക്കാത്ത ഒരു ഇലക്ഷൻ കമ്മീഷനിൽ പോയി നിങ്ങൾ പരാതി കൊടുക്കുമെന്ന് പറയേണ്ട ഒരു ആവശ്യമില്ല.
അങ്ങനെ പരിശോധിക്ക അല്ല, ഇപ്പൊ താങ്കളിപ്പോ പറഞ്ഞ കാര്യം പറയട്ടെ.
അത് അത് ഒരു മിനിറ്റ്, ഒരു അത് തീർന്നില്ല തീർന്നില്ല അല്ല തീർന്നില്ല തീർന്നില്ല.
ആ
ഇനി ഈ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഒരു സ്വതന്ത്ര ബോഡിയാണല്ലോ.
ആ
ഈ സ്വതന്ത്ര ബോഡിക്ക് വേണ്ടി ബി ജെ പിയും സംഘപരിവാറുകാരും അതുപോലെ N D T V twenty four സെവനും times now ഒക്കെ കരയുന്നത് എന്തിനാണ്?
അല്ല, ഇപ്പം താങ്കളിപ്പോ ഇവിടെ പറഞ്ഞ കാര്യം അന്വേഷിക്കണ്ടേ എന്നുള്ള കാര്യം അതാണ് പറഞ്ഞത്. അന്വേഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ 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 പ്രദർശിപ്പിച്ച ആ ഡാറ്റ ഇങ്ങോട്ട് തരൂ.
അപ്പം നാളെ ശരി അല്ല ഒരു വെരി ഗുഡ് വെരി ഗുഡ്.
അതെന്താ അത് കൊടുക്കൂന്നാണ് പറയുന്നത്, അന്വേഷിക്കാന്നാണ് പറയുന്നത്.
അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇവിടെ ക്രൈം നന്ദകുമാറും ഗൗതവും രതീഷ് ചക്രപാണിയൊക്കെ ഇരുന്നിട്ട് ഒരു വിവരം പുറത്തേക്ക് വിടുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ പോലീസ് കമ്മീഷണർ നമ്മളെ വിളിച്ചിട്ട് പറയണം, പ്ലീസ് ഞങ്ങളുടെ കയ്യിൽ പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഇതൊന്നും അന്വേഷിക്കാനുള്ള സമയമില്ല, അതേ ബുദ്ധിയുമില്ല, അതുകൊണ്ട് നിങ്ങൾ ആ തെളിവുകളെല്ലാം കൊണ്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ട് സബ്മിറ്റ് ചെയ്യണോ?
സബ്മിറ്റ് ചെയ്യണം, സബ്മിറ്റ് ചെയ്യണം.
എന്തിന് എന്തിന് അങ്ങനെ
കാരണം നിങ്ങളെ കാരണം നിങ്ങളാണ് ആരോപണം ഉന്നയിക്കുന്നവര്, നിങ്ങളാണ് ഈ സംഭവം അവര് എന്താണ് രാജ്യത്തെ പ്രതിപക്ഷ നേതാവാണ് പറയുന്നത് ഇത്രയും വലിയൊരു, അപ്പം അതിനെ എന്താണ് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഡാറ്റ കൊടുക്കണം, എങ്കിൽ മാത്രമല്ലേ അന്വേഷിക്കാൻ സത്യമാണോ പറയുന്നത് എന്ന് പറയാൻ പറ്റുള്ളൂ.
ഞാൻ നേരെ തിരിച്ചു ചോദിക്കുന്ന സുഹൃത്തെ, ആറ് പേര് ആറ് പേരുടെ പേരുകൾ പറഞ്ഞിരിക്കുന്നു.
ആ
അതിൽ ഇന്നലെ അന്വേഷിച്ചേക്കണത് ശകുൻ റാണിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചേക്കണു, മിസ്റ്റർ ശകുൻ റാണി താങ്കൾ രണ്ട് വോട്ട് ചെയ്തോ? ഇല്ല ഒരു വോട്ട് ചെയ്തു എന്ന് പറഞ്ഞ് തിരിച്ചു വന്നേക്കുന്നു.
അവർ ഈ നോട്ടി ഈ നോട്ടീസ് പറയുന്നത് എന്താണ്?
തിരിച്ച് എതരുത്
അത് ഒരു കേസ് മാത്രം, ശകുൻ റാണിയുടെ മാത്രം. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ മറ്റു പല കാര്യങ്ങളും അന്വേഷിക്കാന്നല്ലേ ഈ നോട്ടീസിൽ പറയുന്നത്.
കേട്ടില്ല.
ഈ കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ശകുൻ റാണിക്ക് ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഡാറ്റ സമർപ്പിക്കുകയാണെങ്കിൽ ഇതുപോലെ മറ്റു പല വിഷയങ്ങളും ഞങ്ങൾ അന്വേഷിക്കാൻ തയ്യാറാണ്, ഡാറ്റ തരൂ എന്നാണ് പറയുന്നത്, രേഖ തരൂ.
ആ ഇവർക്കെന്താ സ്വന്തം? ഞാൻ ചോദിക്കണ സിം സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. അതായത് ഞാൻ പറയുന്നു,
അതായത് താങ്കൾ പറയുന്നത് ഇവര് സ്വന്തമായിട്ട് അന്വേഷിച്ചിട്ട് രാഹുൽ രാഹുൽ ഗാന്ധി പറയുന്നത് തെറ്റാണെന്ന് പറയണമെന്നോ?
എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? എന്താ എന്തുകൊണ്ട്? അല്ല, രാഹുൽ ഗാന്ധി പറഞ്ഞ ആറ് സ്പെസിഫിക് കേസുകളുണ്ടല്ലോ, ആറ് സ്പെസിഫിക് കേസുകളുണ്ടല്ലോ.
ആ ആ
രാഹുൽ ഗാന്ധി പറഞ്ഞ രണ്ടോളം മറ്റേ റൂമുകളുണ്ടല്ലോ നമ്മളെ കാണിച്ചു തന്ന കുടുസുമുറികളിൽ എൺപത് പേരും മുപ്പത്തഞ്ച് പേരും ഒക്കെ വോട്ട് ചെയ്ത റൂമുകളുണ്ടല്ലോ. ഇന്നലെ ഈ പറയുന്ന പോലെ റിപ്പോർട്ടർ ചാനൽ പോയി കണ്ടുപിടിച്ചതും ഇന്ത്യ ടുഡേ കണ്ടുപിടിച്ചതുമായിട്ടുള്ള മറ്റ് നിരവധി സ്ഥലങ്ങളുണ്ടല്ലോ ബാംഗ്ലൂർ നോർത്ത് അടക്കം. ഇത്തരം സ്ഥലങ്ങളിൽ ഞങ്ങൾ സുവോമോട്ടോ പരിശോധന നടത്താൻ തയ്യാറാകാത്ത എന്തുകൊണ്ടാണ്? അതിന്റെ കാരണം എന്ന് പറഞ്ഞേ, എന്താണ് അതിന്റെ കാരണം? നിങ്ങളൊരു ഉത്തര നിങ്ങൾക്ക് ഗവൺമെന്റ് വലിയ ശമ്പളം തന്ന് വലിയ സൗകര്യങ്ങൾ തന്ന് ബാംഗ്ലൂർ സിറ്റിക്കകത്ത് ഓഫീസ് തന്ന് അതിൻ്റെ ടെലിഫോൺ ബില്ലും അതിൻ്റെ പേപ്പർ പീസും അടക്കമുള്ള എല്ലാ കാശും നമ്മുടെ ഗവൺമെന്റ് എക്സ്ചക്കറിൽ നിന്ന് സാധാരണക്കാരുടെ നികുതി പണത്തിൽ നിന്ന് തന്നിരിക്കുന്നത് നിങ്ങൾക്ക് പിന്നെ എന്താണ് പണി? എന്താണ് പണി?
അത്ര പോലും രേഖ ചോദിക്കാൻ പാടില്ല.
അല്ല, എന്താണ് രേഖ?
അല്ല, രേഖ ചോദിക്കാൻ പാടില്ല.
ഒരു മിനിറ്റ്, ഈ ഒരു മിനിറ്റ്, രാഹുൽ വെച്ച രേഖ എന്താ?
അല്ല, ഞാൻ
രാഹുൽ വെച്ച രേഖ കൃത്യമായിട്ട് ഇവിടെ പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. പക്ഷെ ഞങ്ങളത് എടുക്കൂല, പകരം നിങ്ങൾ കൊണ്ടുവന്ന് തരണം. ആ തരുന്നതിനൊപ്പം വേറൊരു കാര്യം കൂടി ചെയ്യണം. അതായത് ഇത് സ്വമേ ഇത് എൻ്റെ സത്യവാങ്മൂലത്തിൽ അന്വേഷണത്തിൽ ഞാൻ കണ്ടെത്തിയ പരിപൂർണമായിട്ടുള്ള വിവരങ്ങളാണെന്ന് കൂടി പറയണം. എന്തിനാണത്? എന്തിനാണത്? ഒരു കൊലപാതകം നടന്നു, നിങ്ങൾക്ക് ആരെങ്കിലും സംശയം ഉണ്ടെന്ന് പോലീസ് വന്ന് ചോദിച്ചാൽ സംശയമുള്ളവരെ നമ്മൾ പറയണം, അല്ലാതെ അന്വേഷിച്ച് തെളിവ് കണ്ടെത്തി കൊണ്ടേ ഒന്നല്ല.
അതായത് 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 പ്രതിപക്ഷ നേതാവിന് രാജ്യത്തെ എന്താണ് എലക്ഷൻ കമ്മീഷണർമാരെ ബഹുമാനമില്ല, ആ ആ സ്ഥാപനത്തെ ബഹുമാനമില്ല, ആ സ്ഥാപനത്തെ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കയ്യിൽ അതിന്റെ സോഫ്റ്റ് കോപ്പി ഉണ്ട്. ഏതാ ആ സ്ഥാ ആ സ്ഥാപനത്തിന്റെ ബഹുമാനം നഷ്ടപ്പെടുത്തിയത് ആരാണെന്നുള്ളതിനെ കുറിച്ച് വേറെ ചർച്ച ചെയ്യാം. അതായത് ഒരു അല്ല ഒരു അതായത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഒരു സ്വതന്ത്ര ബോഡിയായിരുന്നു.
അല്ല, അതുകൊണ്ടാ കൊടുക്കാത്തത്.
ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയും പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവ് കൂടിയിരിക്കുന്ന ഒരു ബോഡിയിൽ ആർക്കും ആർക്കും ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല രാഷ്ട്രീയമായി. പകരം സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ വെക്കാൻ തയ്യാറാവണമായിരുന്നു. ആ സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ വെക്കാനുള്ള വെക്കാൻ തയ്യാറാകാതെ അതിന്റെ നിയമത്തിൽ ഭേദഗതി ചെയ്തുകൊണ്ട് പകരം ഒരു മന്ത്രിയും ഈ പറയുന്ന പോലെ ഞാനും അപ്പനും സുഭദ്രയും ഈ പറയുന്ന പോലെ എന്താണ് എൻ്റെ ഈ പറയുന്ന പോലെ അടക്കാവെട്ടുകാരനും എന്ന് പറയുന്ന ലെവലിലേക്ക് ഈ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ മാറ്റിയതാരാണ്?
ട്രസ്റ്റ് ട്രസ്റ്റ്
അതിനുശേഷമുള്ള ഇലക്ഷൻ കമ്മീഷൻ നടപടികൾ എന്താണ്? പ്രധാനമന്ത്രിക്കെതിരെയും അമിത്ഷായ്ക്കെതിരെയും ഒക്കെ ഈ പറയുന്ന പോലെ നടപടിയെടുക്കുമെന്ന് സൂചന തോന്നിയ അശോക് ലവാസ എന്ന് പറയുന്ന ഒരാൾ സ്വന്തം ജീവിതത്തിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് അപ്രത്യക്ഷനായത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ പറയുന്ന പോലെ ജഗദീപ് ധൻകർ എന്ന് പറയുന്ന ഗർജിക്കുന്ന സിംഹം വാ തുറക്കാൻ പോലും പേടിച്ച് മിണ്ടാതിരിക്കുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് കപിൽ സിബലിനെ പോലെ ഇന്ത്യയിലെ പ്രശസ്തനായിട്ടുള്ള ഒരു അഭിഭാഷകൻ അദ്ദേഹത്തിന് കാണാനില്ല എന്ന് പറഞ്ഞ് ഹേബിയസ് കോർപ്പസ് ഹർജി കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് എത്തിയിട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയെ ഇനി നിങ്ങൾ വീണ്ടും വന്ന് ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തെളിവ് തരൂ എന്ന് പറയേണ്ട ആവശ്യമില്ല സുഹൃത്തെ. ഒരു മിനിറ്റ് ഇന്ത്യ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് രാഹുൽ ഒരു മിനിറ്റ്.
തീർച്ചയായിട്ടും എന്താ എന്തായാലും ഒരു കാര്യത്തില്
നിങ്ങളുടെ നിങ്ങളുടെ ക്രെഡിബിലിറ്റിയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് ചോദ്യം ചെയ്തതെങ്കിൽ ആ നിങ്ങളുടെ ക്രെഡിബിലിറ്റി തിരിച്ചു പിടിക്കാനുള്ള നടപടികളിലേക്ക് കടക്കേണ്ടത് ഏറ്റവും ആദ്യം ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. നിങ്ങളുടെ പ്രതിച്ഛായ നഷ്ടത്തിന് തിരിച്ചു പിടിക്കേണ്ടത് നിങ്ങളാണ്. അത് പിടിക്കാതെ നിങ്ങളിപ്പോഴും വിദണ്ഡവാദങ്ങൾ ഉയർത്തി പേപ്പർ അയച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ട്വിറ്ററിൽ അയച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അവര് പറ അവര് അല്ല അവരവസാനം അന്വേഷണത്തിന് ഞങ്ങൾ തയ്യാറായിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ആ ആ എന്തിനാ എന്തിനാണെന്നേ നിങ്ങളാ നിങ്ങൾ നിങ്ങൾ
ദയവായിട്ട് ദയവായിട്ട് ആ രേഖ ഒന്ന് തരൂ എന്നാണ് പറയുന്നത്. കാരണം അത് അതുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കണ്ടേ. അവർ പറയുന്നത് ഇതല്ല, നിങ്ങൾ സമർപ്പിച്ച ഡാറ്റ അല്ല നമ്മളെ കയ്യിലുള്ള ഡാറ്റ.
ആ നിങ്ങളാ ആറ് പേരില്ലേ, ആ ഒരു പത്തോളം ഇൻഫർമേഷൻ, രണ്ട് രണ്ട് മൂന്ന് റൂമുകൾ അടക്കമുള്ള പത്തോളം.
അപ്പൊ അതും ഇതും തമ്മിലൊന്ന് റിലേറ്റ് ചെയ്തത്. അല്ല ആറ് പേരെ അല്ല ആറ് ഞാൻ പറയട്ടെ, ആറ് പേര് ഇവര് അവര് അതിനെക്കുറിച്ച് അന്വേഷിക്കില്ല എന്ന് ഇവര് പറഞ്ഞിട്ടില്ലല്ലോ.
ഒരു മിനിറ്റ്, അതിനെക്കുറിച്ച് ആദ്യം അന്വേഷിക്ക്, അതിനെക്കുറിച്ച് ആദ്യം നിങ്ങൾ നിങ്ങൾ അതിനെക്കുറിച്ച് ഒരു മിനിറ്റ് ഒരാളുടെ അടുത്ത് തെളിവ് ഒരു മിനിറ്റ് മഹാ
അല്ല, റൂമിനെ കുറിച്ച് ഇവിടെ അന്വേഷിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഒന്നാമത്തെ കാര്യം, രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ചെയ്തത് വലിയൊരു രാജ്യ നന്മയാണ്. അതിന്റെ സത്യാവസ്ഥ ഇവിടുത്തെ ജനങ്ങൾ അറിയണം. അദ്ദേഹത്തിന് എല്ലാ കയ്യടിയും സപ്പോർട്ടുമാണ് ജനങ്ങൾ നൽകുന്നത്. പക്ഷേ അത് കൃത്യമായിട്ട് ഒരു എന്താണ് വെറുതെ ഒരു ആരോപണം ഉന്നയിച്ചാൽ പോരല്ലോ, അത് ബോധ്യപ്പെടുത്തണം ജനങ്ങളെ.
അത് ആരോപണമല്ല,
അത് ബോധ്യപ്പെടുത്തണമെങ്കിൽ ഇത്തരം എന്താണ് ഇത്തരം ഘട്ടങ്ങളിലൂടെ അത് അന്വേഷണ വിധേയമാവണം.
അത് ആരോപണമല്ല. ഇന്നലെ വരെ ഇന്ന് നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് വരെ അത് ആരോപണമെന്ന് പറയാം.
അതാണ് പറയുന്നത്.
നാൽപ്പത്തെട്ട് മണിക്കൂർ എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പറഞ്ഞേക്കണ കാര്യം എന്താ? ഈ പറയുന്ന നേരത്തെ ഞാൻ പറഞ്ഞ പേരുകാരി, ഞാൻ പേര് വിട്ടുപോയി, ആ പുള്ളിക്കാരിക്ക് എഴുപത് വയസ്സുള്ള ആ പുള്ളിക്കാരിക്ക് രണ്ട് വോട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സമ്മതിച്ചോ? രണ്ട് വോട്ടുണ്ട് എന്നുള്ള കാര്യം സമ്മതിച്ചോ?
ഉം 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 അതെ ഉം
സമ്മതിച്ചല്ലോ. അവര് രണ്ടാമത്തെ വോട്ട് ചെയ്തിട്ടില്ല, അവര് ചെയ്തിട്ടില്ല എന്നുള്ളതാണല്ലോ നിങ്ങൾ പറയുന്നത്.
അതെ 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 ഞാനല്ല, ഇവര് പറയുന്നത്.
അപ്പൊ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ആര് പറയുന്നത്?
ഇലക്ഷൻ കമ്മീഷണർ പറയുന്നത് ഇത് ഇവര് ഇവര് നൽകിയ അല്ല ഇവർ ഇവർ ഇവര് നൽകിയ നോട്ടീസില്
അല്ലെ, താങ്കളിപ്പോ ഇലക്ഷൻ കമ്മീഷൻ ആളാണല്ലോ, ആയിക്കോ. ഞാൻ അല്ല, അവരെന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഇലക്ഷൻ കമ്മീഷനാണ്, താങ്കളെ ഇലക്ഷൻ കമ്മീഷനോട് വാദിക്കുമ്പോൾ താങ്കളെ കുറിച്ച് പറയണം. ഞാൻ ചോദിക്കുന്നത് ആ രണ്ടാമത്തെ വോട്ട് എങ്ങനെയാണ് ഒരേ ബൂത്തിൽ, ഇപ്പൊ വേറൊരു ബൂത്തിലാണെങ്കിൽ ചിലപ്പോൾ ഒരു അബദ്ധം പറ്റിയെന്ന് വിചാരിക്കാം, എങ്ങനെയാണ് ഒരേ ബൂത്തിൽ വന്നത്? എങ്ങനെയാണ് ഒരേ ബൂത്തിൽ വന്നത്? അപ്പൊ ആദ്യത്തെ പേരുകാരി അവരുടെ പേര് ഏറ്റെടുക്കുമ്പോൾ അവരുടെ പേരെന്താ വെച്ചാൽ ശകുൻ റാണി എന്നാണ്.
ശകുൻ റാണി.
രണ്ടാമത്തതിൽ ശകുൻ എന്ന് മാത്രം പറഞ്ഞ് അതേ അഡ്രസ്സുള്ള ഒരു പേര് എങ്ങനെയാണ് വന്നത്? അപ്പൊ ആ എങ്ങനെയാണ് വന്നത്? ഞങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു, ഞങ്ങൾ രണ്ട് പേരുടെ പേര് ചേർക്കുമ്പോൾ ഞങ്ങളുടെ ഈ പറയുന്ന പോലെ എന്താണ് ഓഫീസേഴ്സിന് തെറ്റുപറ്റി എന്ന് പറയാനുള്ള ഉത്തരവാദിത്തം ആദ്യം ആർക്കുണ്ട്? ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്. അത് നിങ്ങൾ ആദ്യം ചെയ്.
ഇതിൽ ഈ നോട്ടീസിൽ ഇവർ പറയുന്നത് എന്താ? പോളിംഗ് ഓഫീസർ സമർപ്പിച്ച ഡോക്യുമെന്റിലുള്ള കാര്യമല്ല നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന ഡോക്യുമെന്റ്, അതായത് ഈ ശകുൻ റാണിയുടെ വിഷയം. അതാണ് ഇവർ പറയുന്നത്. അവിടെ ഒരു തിരുത്തലുണ്ട്, അപ്പം നിങ്ങൾ കൈ കയ്യിലുള്ള കോപ്പി തരൂ എന്ന് അതാണ് പറയുന്നത്. ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, not a document issued by polling officer.
അത് ഏത് ഡോക്യുമെൻ്റാണ്? ഇന്നലെ പുള്ളി കാണിച്ചതൊന്നും ഈ ഇലക്ഷൻ കമ്മീഷൻ അല്ലാതെ വേറെ ആരെങ്കിലും ഇന്ത്യയിൽ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നുണ്ടോ? പുള്ളി ഇവിടെ ജർമ്മനിയിൽ നിന്നോ ഇറ്റലിയിൽ നിന്നോ അല്ലെങ്കിൽ ഫ്രാൻസിൽ നിന്നോ എടുത്ത വോട്ടർ പട്ടികയാണോ അത്? അതിലാണോ ശകുൻ റാണി പെട്ടേക്കണത്? നിങ്ങൾ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബൂ രാഹുൽ ഗാന്ധി പറയുന്നുണ്ട് ബൂത്ത് ലെവൽ ഏജന്റ്, അതായത് എല്ലാ പാർട്ടികളുടെ ഏജന്റുമാരിരിക്കും. ആ ഏജന്റുമാർ തന്നിട്ടുള്ള ഇൻഫർമേഷൻ മാത്രമാണ് ഇവർ വോട്ട് ചെയ്തു എന്നുള്ളത്. എൻ്റെ ആദ്യത്തെ ചോദ്യം, ഇരട്ട വോട്ട് ഒരേ ബൂത്തിൽ എങ്ങനെയാണ് ആദ്യത്തേത് ശകുൻ റാണി എന്നും രണ്ടാമത്തേത് ശകുൻ എന്നും പറഞ്ഞ് ചേർക്കുന്നത്? ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്ക് പറ്റിയ തെറ്റല്ലേ? ഒരു മറ്റേ പലരുടെയും അച്ഛൻ്റെ പേര് A B C D F G H I J K L M N O P എന്ന് പറഞ്ഞ് ചേർക്കുന്നത് തെറ്റല്ലേ? ഏ തെറ്റല്ലേ?
അതെ, അത് തെറ്റാണ്.
അങ്ങനെ തന്നെ കൃത്യമായിട്ട് ഒരു പത്തോ ഇരുപതോളം പേരുടെ ലിസ്റ്റ് ചെയ്ത് രാഹുൽ ഗാന്ധി കാണിച്ചിട്ടില്ലേ? അത് ചെക്ക് ചെയ്യാൻ എന്തിനാണ് ഇത്ര സമയമുള്ളത്? ഇവരുടെ കയ്യിൽ സോഫ്റ്റ് കോപ്പി ഇരിക്കണല്ലേ? ഇവരുടെ കയ്യിലുള്ള സോഫ്റ്റ്വെയർ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഏത് സോഫ്റ്റ്വെയർ ഇട്ട് കൊടുത്താലും ആ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, ആ സോഫ്റ്റ്വെയർ ഇട്ട് കൊടുത്ത് ഇതിലെ കൃത്യമായിട്ടുള്ള ഡ്യൂപ്ലിക്കേഷൻ കാണിക്കും.
എന്തായാലും ഇതിൻ്റെ ഒരു അല്ല അല്ല ഇതിൻ്റെ ഒരു പ്രാക്ടിക്കൽ രീതി എന്ന് പറയുന്നത് ആരോപണം ഉന്നയിച്ച ആളുകൾ ആളുടെ ഭാഗത്ത് നിന്ന് ആ ഡാറ്റ ചോദിക്കുക എന്നുള്ളത് തന്നെയാണ്.
നിങ്ങൾ നിങ്ങൾ അന്വ ഒരു മിനിറ്റ് ഒരു അല്ല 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 അല്ല
അതാണ് ഇപ്പൊ നമ്മളൊരു ക്രൈം നടന്നാലും എന്ത് നടന്നാലും അതൊരു എന്താണ് അന്വേഷണത്തിന്റെ ഘട്ടത്തിലൂടെ അത് പോവും.
അല്ല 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 അല്ലെന്നേ അല്ല അല്ല അത് ഗൗതത്തിന് വലിയ തെറ്റിദ്ധാരണയാണ്.
അല്ലാതെ കോടതി വെറുതെ പോയിട്ട് അന്വേഷിക്കല്ലല്ലോ. അങ്ങനെയല്ലേ?
അങ്ങനെയല്ല, ഗൗതം പറയാണ്, ഒരാൾ ഗൗതത്തിന്റെ വീട്ട് തൊട്ടടുത്തുള്ള ഒരാൾ മരിക്കുകയാണെന്ന് വിചാരിക്കും.
ആ
അപ്പൊ ഗൗതം പറയാണ് അതെനിക്ക് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞാൽ പോലും അത് അന്വേഷിക്കണം ഡിപ്പാർട്ട്മെന്റ്. അല്ലാതെ ഗൗതം നീ പോയി തെളിവ് കൊണ്ട് പാടാ എന്ന് പറയണല്ല.
അല്ല അന്വേഷിക്കുമ്പം അല്ല അല്ല അന്വേഷിക്കുമ്പോൾ മൊഴിയെടുക്കാൻ വിളിക്കുമല്ലോ, മൊഴിയെടുക്കാൻ വിളിക്കില്ലേ?
ആ പണി ചെയ്തേക്കണ എവിടെയെന്നറിയോ? ഏതാ മൊഴിയെടുക്കാൻ വിളിക്കും, മൊഴി മൊഴിയെടുക്കാൻ വിളിക്കും.
എന്നാ ആ അതെ അതേ ചോദിക്കുന്നല്ലോ, ആ വരൂ തരൂ മൊഴി തരൂ എന്നാണ് പറയുന്നത്.
അല്ല അല്ല, എന്തിന് ഡോക്യുമെന്റ് നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ.
ആ, ഇവിടെ പരാതിക്കാരനാടാ.
നിങ്ങൾ നിങ്ങൾ ആദ്യം ഈ മൊഴി ഒരു മിനിറ്റ് മൊഴി മൊഴിയെടുക്കാൻ വിളിക്കണ എങ്ങനെയാണ്? മറ്റേ നിങ്ങളിത് പറയുമ്പോ തന്നെ വാടാ മറ്റേ കേറടാ മൊഴിയെടുക്കടാ, അണ്ടാ ആ മൊഴി കൃത്യമല്ലെങ്കിൽ നിന്നെ പിടിച്ച് ചവിട്ടൂടാ എന്ന് പറഞ്ഞിട്ടാണ് എടുക്കണത്. അങ്ങനെയാണോ?
അങ്ങനെയാണോ ഇപ്പൊ? അങ്ങനെ ഇവിടെ പറഞ്ഞോ?
അങ്ങനെയുള്ള നിങ്ങൾ വന്ന് സത്യവാങ്മൂലം നൽകണം. എന്തിനാണ് ഇത്
എന്താ എന്തായാലും നമുക്ക് ഈ ചർച്ച എന്താണ് അവസാനിപ്പിക്കാനുള്ള സമയമായി.
ചർച്ച അവസാനിപ്പിക്കുന്നതല്ല.
രാഹുൽ ഗാന്ധി പൊട്ടിച്ചിരിക്കുന്ന ഒരു ആറ്റം ബോംബ് തന്നെയാണ് അത്. ഭരണത്തിലിരിക്കുന്നവരെ വല്ലാത്ത രീതിയിൽ സംഘപരിവാറിനെ അസ്വസ്ഥത അസ്വ അസ്വസ്ഥ അസ്വസ്ഥതപ്പെടുത്തുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല.
അല്ല, ഒരു കാര്യം കൂടി അവസാനിപ്പിക്കുന്നതിന് ചെറിയ കാര്യം കൂടി പറയാനുണ്ട്. ഇന്ന് അല്ല,
പക്ഷേ പക്ഷേ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് കുറച്ചും കൂടി സത്യസന്ധത ഉണ്ടാവണമെങ്കിൽ അത് പൂർണ്ണമായ രീതി
താങ്കൾ ഇത് ഈ പറഞ്ഞ പോലെ ഇലക്ഷൻ കമ്മീഷൻ ആദ്യം അന്വേഷിക്കില്ല, നിങ്ങൾ തെളിവുകളായിട്ട് ഇങ്ങോട്ട് വരൂന്നാണ് പറഞ്ഞത്. ഇപ്പൊ എന്താണ് മറ്റേ സഗുൺ റാണിയുടെ കേസ് പുള്ളിക്കാരൻ അന്വേഷിക്കാൻ സമയം കിട്ടി, മനസ്സിലായി? അവർ ഭയങ്കര തിരക്കുള്ള ആളാണല്ലോ, അതുകൊണ്ട് അന്വേഷിക്കാൻ സമയം കിട്ടി. ഇനി കുറച്ച് ദിവസവും കൂടി കഴിയുമ്പോൾ ഇന്നലെ അഞ്ചു മണിക്കൂർ കൊണ്ട് മറ്റേ തുടങ്ങിയേക്കണ ആറ് മണിക്കൂർ കൊണ്ട് തുടങ്ങിയേക്കണ രാഹുൽ ഗാന്ധിയുടെ വെബ്സൈറ്റിലേക്ക് ആറ് ലക്ഷത്തോളം ആളുകളാണ് എന്ത് ചെയ്തത് അഞ്ചു മണിക്കൂർ കൊണ്ട് വന്നത്. പിന്നെ കഴിഞ്ഞ ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പറഞ്ഞത് അഞ്ച് എം പിമാരെ മാത്രമേ ഞങ്ങൾ നേരിട്ട് കാണൂ എന്നാണ്. ഇന്നത് മുപ്പതായിട്ടുണ്ട്. കുറച്ച് കഴിയട്ടെ ഗൗതം, എന്ത് ചെയ്തോളും, തനിയെ അന്വേഷിച്ചോളും.
ശരി.